ഇപ്പോൾ ഇസ്രയേലിലെ ഒരു ശതകോടീശ്വരൻ്റെ കപ്പൽ വെച്ച് വിലപേശുകയാണ് ഹൂത്തികൾ. ഇസ്രയേൽ ഭരണകൂടത്തിൻ്റെയും ചാരസംഘടനയായ മൊസാദിൻ്റെയും അടുത്ത കൂട്ടാളി റാമി ഉൻഗറിൻ്റേതാണ് ഈ കപ്പൽ. ഇസ്രയേലിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ് Abraham Rami Ungar. Real estate, കാറുകളുടെ ഇറക്കുമതി, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ബിസിനസ്സുകൾ. മറ്റൊരു കാര്യം, ഇദ്ദേഹം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലും ജോലി ചെയ്തിട്ടുണ്ട് എന്നതാണ്. ഇസ്രായേൽ മന്ത്രിമാരുമായും മൊസാദിൻ്റെ തലപ്പത്തുള്ളവരുമായും വളരെ അടുത്ത ബന്ധമാണ് ഉൻഗറിനുള്ളത്. മൊസാദ് മുൻ മേധാവി UC കോഹനും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിൽ ഒരാളാണ്. മൊസാദിനു വേണ്ടിയും അദ്ദേഹം ചാരപ്പണി ചെയ്തിട്ടുണ്ട്. ഇറാനുമായി ബന്ധമുള്ള ബിസിനസ്സുകാരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച ആളായിരുന്നു റാമി ഉൻഗർ. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയായിരുന്ന കപ്പൽ തെക്കൻ യമനിൽ ചെങ്കടലിൽ വെച്ചാണ് അന്ന് ഹൂതികൾ പിടിച്ചെടുത്തത്. ഇസ്രയേലി കപ്പലെന്ന് തെറ്റിദ്ധരിച്ചാണ് ഹൂതികൾ ഈ കപ്പൽ പിടിച്ചെടുത്തതെന്നാണ് ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ റാമി ഉൻഗർ സ്ഥാപിച്ച റേക്കാർ കാരിയേഴ്സ് എന്ന ബ്രിട്ടീഷ് കമ്പനിയുടെ കപ്പലാണ് ഗാലക്സി ലീഡർ. അത് ഹൂതികൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് തട്ടിയെടുത്തത്. അവർക്ക് അതിനുള്ള കാരണങ്ങളുമുണ്ട്. ഈ വിലപേശൽ ഹൂതികൾ തുടരുമ്പോഴും അവിടേക്ക് ചെന്ന് ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറാവുന്നില്ല എന്നതാണ് സത്യം. അത് ഒരു ചെറിയ ദൗത്യമല്ല എന്ന് അവർക്ക് നന്നായി അറിയാം. ഹുദൈദ തുറമുഖം ഹൂത്തികളുടെ ഒരു കോട്ടയാണ്. ഇവിടം ഒരു ആയുധ സംഭരണ കേന്ദ്രവും കൂടിയാണ്. അറബ് മേഖലയ്ക്ക് ഭീഷണി ഉയർത്താൻ ഹൂത്തി വിമതർ ഹുദൈദയിൽ മിസൈലുകൾ, ഡ്രോണുകൾ, വെടിക്കോപ്പുകൾ എന്നിവ വലിയ തോതിൽ സംഭരിക്കുന്നുണ്ട്. യമനിലെ തന്ത്രപ്രധാനമായ തുറമുഖമാണ് ഹുദൈദ. ഹുദൈദ പിടിച്ചെടുക്കാൻ ഹൂത്തികളും സൗദി അറേബ്യ പിന്തുണ നൽകുന്ന യമൻ സഖ്യസേനയും തമ്മിൽ വലിയ പോരാട്ടം തന്നെ നടന്നിട്ടുണ്ട്. യമനിലേക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളും ഇന്ധനവും എത്തുന്നത് ഹുദൈദ വഴിയാണ്. ഇത് കീഴടക്കിയാൽ ഹൂതികളുടെ ശക്തി ഇല്ലാതാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് തുറമുഖം പിടിച്ചെടുക്കാൻ സഖ്യസേന മുൻപ് നീക്കം ആരംഭിച്ചത്. എന്നാൽ ഇറാന്റെ പിന്തുണയോടെ ഹൂത്തികൾ ഹുദൈദ തുറമുഖം കൈവശമാക്കുകയായിരുന്നു. ഇപ്പോൾ അവിടെ സജീവമായി ഹൂത്തി സൈന്യവുമുണ്ട്. ഈ പ്രദേശത്തേക്ക് കരമാർഗം എത്തപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയ്ക്ക് കുഴിബോംബുകളാണ് അവിടെ വിന്യസിച്ചിട്ടുള്ളത്. സൗദിയെ തകർക്കുക എന്നതായിരുന്നു ഹൂതികളുടെ പ്രധാന ലക്ഷ്യം. മതപരമായ ശാസനങ്ങൾ പോലും നോക്കാതെ മക്കയിലേക്കും മദീനയിലേക്കും പോലും മിസൈൽ അയക്കാൻ മടിക്കാത്തവരാണ് ഹൂതികൾ. ഇവരുടെ ശൈലി പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ് എന്നതാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ സംഘടനകളിൽ ഒന്നായാണ് ഹൂതികളെ കണക്കാക്കുന്നത്. ഇസ്രയേലിന് ഹുദൈദ തുറമുഖം ആക്രമിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഭക്ഷ്യവസ്തുക്കളും അടിസ്ഥാന വസ്തുക്കളും ഉൾപ്പെടെ യമനിലെ 80% ഇറക്കുമതിയും അൽ ഹുദൈദ തുറമുഖം വഴിയാണ്. 28 ദശലക്ഷം യമനികൾ ഈ തുറമുഖത്തെ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തുറമുഖത്തിൻ്റെ ഏതെങ്കിലും ഉപരോധമോ നശീകരണമോ ആ രാജ്യത്തെ ഒരു വലിയ ക്ഷാമത്തിലേക്ക് തള്ളിവിടും. ഹൂത്തികൾ സാധാരണ കപ്പലുകൾ ആക്രമിക്കുന്നത് പണത്തിന് വേണ്ടിയാണ്. എന്നാൽ ഇത്തവണ അവർ വിലപേശുന്നത് സാമ്പത്തിക ലാഭത്തിനായി മാത്രമല്ല, ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കണം എന്ന ആവശ്യം കൂടിയാണ് ഹൂതികൾ ഇത്തവണ ഉന്നയിക്കുന്നത്.
കപ്പൽ തിരികെ എടുക്കാൻ ഏറെ കാലതാമസം വരുന്നതും ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്.